Meenachil ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുമ്പോൾ ഇന്ന് നമ്മൾ വിലക്കുറവിൽ ഒരു വീട്ടിലേക്കാണ് പോകുന്നത്. 38 ലക്ഷം രൂപ ചോദിക്കുന്നതേ ഉള്ളൂ. നെഗോഷ്യബിൾ കൂടിയായ നല്ലൊരു റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരികയും കൂടെ ചെയ്യും. അങ്ങനെയുള്ള നല്ലൊരു വീട്, 3 ബെഡ്റൂം, 3ഉം അറ്റാച്ച്ഡ് ആയിട്ടുള്ള, പാലായിൽ നിന്ന് പൊൻകുന്നം പോകുന്ന വഴിക്ക് പൂവരണിക്ക് സമീപത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഹൈവേയിൽ നിന്നൊരു 600-700 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം. അതിനു മുൻപ് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക. വേഗം വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് വേഗം പോകാം.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുമ്പോൾ 8 സെൻറ്റ് സ്ഥലത്തിൽ അടങ്ങിയിരിക്കുന്ന 1000 സ്ക്വയർ ഫീറ്റ് വീടാണ് നമ്മളിപ്പോൾ കാണുന്നുകൊണ്ടിരിക്കുക. നല്ലൊരു ഗേറ്റ് കടന്ന് നമ്മളകത്തേക്ക് കയറി 8 സെൻറ്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റുള്ള വീടും നല്ല പുതിയ വീട്. ഇതാണ് മുറ്റം. മുറ്റം നല്ല രീതിയിലുള്ള മുറ്റമുണ്ട്. അതുപോലെ തന്നെ കാർ പോർച്ച് ഇങ്ങനെ ഒരു ഷീറ്റിൻ്റെ വർക്ക് ചെയ്ത് റൂഫിങ് വർക്ക് ചെയ്യുന്ന പോലെ തന്നെ ഷീറ്റ് വർക്ക് ചെയ്ത് എടുത്തിരിക്കുന്ന കാർ പോർച്ച്. ഇതാണ് നമ്മുടെ ചുറ്റുവട്ടം. അടുത്തൊക്കെ കാണാൻ നല്ല വീടുകൾ, അതുപോലെ തന്നെ ഹൗസ് പ്ലോട്ടുകളായിട്ട് തിരിച്ചിട്ടിരിക്കുന്നത്. അവിടെയെല്ലാം വീടുകൾ വരുവാനായിട്ടുള്ളതാണ്. നല്ല ഒരു റെസിഡൻഷ്യൽ മേഖലയായി ഡെവലപ്പ് ചെയ്ത ഒരു മേഖലയിൽ ഹൈവേയിൽ നിന്നും 600 മീറ്റർ ദൂരത്തിൽ കയറി കഴിയുമ്പോൾ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീടാണിത്. നമുക്ക് ഈ വീടിൻ്റെ ജസ്റ്റ് സൈഡൊക്കെ ഒന്ന് കാണാം. ഇവിടെയാണ് ബാക്ക് സൈഡായിട്ട്, അതായത് ഒരു സൈഡ് ഇവിടെയാണ്. ഈ മുകളിൽ കാണുന്ന നമുക്ക് അത്യാവശ്യം പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മണ്ണൊക്കെ ഇട്ട് കിടക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതാണ് നമ്മുടെ ഫ്രണ്ട് വ്യൂ. ഫ്രണ്ട് വ്യൂവിൽ നിന്ന് നമ്മൾ നേരെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. നല്ല ഒരു റെസിഡൻഷ്യൽ മേഖലയായി ഏകദേശം 1.5-2 ഏക്കർ സ്ഥലത്തോളം ഡെവലപ്പ് ചെയ്ത് എടുത്തിരിക്കുന്ന ആ വസ്തുവിലാണ് ഈ വീട് വന്നിരിക്കുന്നത്. അകത്തേക്ക് കയറി നല്ല വലിപ്പമുള്ളൊരു സ്വീകരണ മുറി നമുക്ക് കാണാം. ഇവിടെ ഒരു രൂപക്കോടിൻ്റെ പോയിൻ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാം. അതുപോലെ തന്നെ TV യൂണിറ്റിനുള്ള പോയിൻ്റ് ഇവിടെ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഇത്രയും വിലക്കുറവിൽ വീട് വിൽക്കുമ്പോൾ ഇത്രയും നല്ല രീതിയിൽ പണി കഴിപ്പിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ നമ്മൾ സംശയിച്ചു പോകാം. അത്രയും നല്ല രീതിയിൽ തന്നെയാണ് ഈ വീട് ചെയ്തിരിക്കുക. വാഷ് ഏരിയയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. 3 ബെഡ്റൂമുണ്ട്. 3 ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. അറ്റാച്ച്ഡ് ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് കയറാം. ആദ്യത്തെ ബെഡ്റൂമിനെല്ലാം ജനൽപ്പാളികളൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഉണ്ട്. ബെഡ്റൂമുകളിൽ AC-യുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വരുന്നത്.
ഇതാണ് നമ്മൾ ആ ഒരു ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ കണ്ടിട്ട് നമ്മൾ അടുത്ത ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ഇതാണ് ഡൈനിങ് ഹാള്. ഡൈനിങ് ഹോളാണെങ്കിലും നല്ല വലിപ്പമുള്ള ഒരു ഡൈനിങ് ഹോളാണ്. നമുക്ക് ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങൾ 3 ബെഡ്റൂമാണ്. ഒരെണ്ണത്തിൻ്റെ ദൃശ്യമേ നമ്മൾ കണ്ടുള്ളൂ. രണ്ടാമത്തെയും മൂന്നാമത്തെയും ബെഡ്റൂം ജസ്റ്റ് ഒന്ന് കയറിയിട്ട് നമുക്ക് കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് കയറാം. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ് Meenachil Homes. അതുപോലെ തന്നെ സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കാണ് നമുക്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുക. ഇവിടെ നമ്മുടെ ഇതാണ് അടുത്ത ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ്. നല്ല ടൈൽ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല അടിപൊളിയാക്കി തന്നെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെയാണ് ടോയ്ലറ്റിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. 70 ലക്ഷം, 80 ലക്ഷം, 1 കോടിയുടെയൊക്കെ വീടുകൾ പണിത് വിൽക്കുന്ന ഗ്രൂപ്പാണ്. അപ്പോൾ അവർ പറയുകയായിരുന്നു, ചെറിയൊരു വീട് ചെയ്താലും ഞങ്ങൾക്ക് ക്വാളിറ്റി കുറച്ച് ചെയ്യാൻ അറിയില്ല എന്നുള്ളത്. അപ്പോൾ അതുപോലെ ആ ഒരു രീതിയിലാണ് വീടിന് ഉപയോഗിച്ചിരിക്കുന്ന ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലുകൾ തന്നെയാണ്. മേടിക്കുന്നവർക്ക് എന്ത് പറഞ്ഞാലും ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. ഒരു 40 ലക്ഷം രൂപയിൽ താഴെ വരുന്ന വീടുകൾ ചോദിച്ച് ഈ കാലഘട്ടത്തിൽ ഒട്ടനവധി ആൾക്കാർ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കാണിക്കാൻ പറ്റുന്ന, അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരേ ഒരു വീട്, നല്ലൊരു ക്വാളിറ്റിയുള്ളൊരു വീട് ഇത് ഈ വീട് തന്നെയാണ്, അല്ലെങ്കിൽ പുതിയ വീട് ഈ വീട് തന്നെയാണ് എന്ന് എടുത്ത് പറയേണ്ടതായിട്ട് വരും. ഇല്ലെങ്കിൽ നമുക്ക് പുതിയ വീടുകളല്ല, പഴയ വീടുകളൊക്കെ പിന്നെ അല്ലെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ടൈല് വർക്കുകളൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ബാത്റൂം ഡോറുകളാണെങ്കിലും ഇതെല്ലാം നല്ല ക്വാളിറ്റിയിലുള്ള മെറ്റീരിയലുകൾ തന്നെയാണ് ഇവിടെ എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാൾ വഴി നമുക്ക് കിച്ചൻ്റെ ദൃശ്യങ്ങൾ കൂടി ഒന്ന് കാണാം. നേരെ കിച്ചണിലേക്ക് പ്രവേശിച്ചു. കിച്ചൺ നല്ല ACP കൊണ്ടുള്ള നല്ല കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്ന നല്ലൊരു കിച്ചണാണ്. അതുപോലെ നല്ല കബോർഡ് വർക്കുകൾ തന്നെ ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു കബോർഡ് വർക്കുകളുള്ള നല്ലൊരു കിച്ചണാണ്. കിച്ചണിൽ നമുക്ക് പുറത്തേക്ക് ഇറങ്ങുന്ന നമ്മൾ പുറത്തോടെ ദൃശ്യങ്ങൾ കണ്ടതാണ്. അതുകൊണ്ട് ഇനിയിപ്പം നമ്മൾ പുറത്തേക്ക് ഇറങ്ങേണ്ട കാര്യമില്ല. ഇതാണ് ഫ്രിഡ്ജ് വയ്ക്കുവാനായിട്ടുള്ള പോയിൻ്റ്. അപ്പോൾ പുറത്ത് നമുക്ക് മുറ്റം ഇഷ്ടം പോലെയുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു എക്സ്ട്രാ വർക്ക് ഏരിയ കൂടിയൊക്കെ ചെയ്യണമെങ്കിൽ ഭാവിയിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഏകദേശം ഒരു 5:45 6 മണി സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങിയാൽ നമുക്ക് അതിൻ്റെ ഒരു ലൈറ്റ് എന്താ പറയുക, സൂര്യൻ അസ്തമിച്ചു കൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ എന്താ കാണാൻ പറ്റും എന്നൊക്കെ നമുക്കൊന്ന് കാണാം. നല്ല തെളിച്ചമുള്ള നല്ലൊരു മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ല അടിപൊളി വീട്.
8 സെൻറ്റ് സ്ഥലം, 1000 സ്ക്വയർ ഫീറ്റ്, അതുപോലെ തന്നെ 3 ബെഡ്റൂം അറ്റാച്ച്ഡ്, 38 ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിളാണ്. അതാണ് ഈ വീടിൻ്റെ ഏകദേശ രൂപം. അപ്പോൾ ഇതാണ് മുറ്റം, ഫ്രണ്ട് മുറ്റമൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും ഈ പ്രോപ്പർട്ടി നേരിൽ കാണണമെങ്കിൽ എത്രയും പെട്ടെന്ന് Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കുവാനും ഒരിക്കലും മടിക്കരുത്, മറക്കരുത്. അപ്പോൾ നേരിട്ട് കാണാം. അതുവരേക്കും ഗുഡ് ബൈ.